നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. വളയംകുളം ഇസ്ലാഹി അസോസിയേഷൻ സംഘടിപ്പിച്ച ഓർഫൻ കെയർ സ്കീം സംഗമം ചങ്ങരംകുളത്ത് നടന്നു. ബിസ്മി orphan care scheme chairman P V Basheer ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
വളയംകുളം ഇസ്ലാഹി അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓർഫൻ കെയർ സ്കീമിന്റെ സംഗമം ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ബിസ്മി orphan scheme chairman P V Basheer സംഗമം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മളെ ഒരു പ്ലാനിങ് ഒന്നുമില്ല, പഠിച്ച റബ്ബിന്റെ ഒരു തർത്തീവാക്കലെന്ന് അതിന് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കണതാണ് അനാഥത്വം അനുഭവിക്കുന്ന ആളുകൾക്ക് താങ്ങും തണലായിട്ട്, അതായത് നാടുകളിലെ പള്ളികളും സ്ഥാപനങ്ങളും ആയി മാറുക എന്നുള്ളത്.
ഇസ്ലാഹി association chairman P P M Ashraf അധ്യക്ഷനായി.
എന്റെ വീടിരിക്കൽ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഞങ്ങൾ പോയിരുന്നു, വളരെ സന്തോഷമായി. ഇനി രണ്ട് വീടിന്റെ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ഒന്നിച്ചൊരു വീട് ഏറ്റെടുക്കാൻ കഴിയില്ല, അത് പറഞ്ഞാൽ വലിയ സംഖ്യ വേണം. അപ്പൊ വീടിന്റെ നിർമ്മാണം ഏകദേശം ഘട്ടത്തിലെത്തി.
കെ പി അബ്ദുറഹിമാൻ സുല്ലമി മുഖ്യപ്രഭാഷണം നടത്തി.
അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായും മാനിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം. അങ്ങനെ ജീവിക്കണം എന്ന് ശക്തിയായ ഭാഷയിൽ വസിയ്യത്ത് ചെയ്യുക, എന്നോടെന്ന പോലെ നിങ്ങളോടും. റമദാനൊക്കെ പലരും സൂചിപ്പിച്ചു. ഒരു മാസം മാത്രമേ ഇനി നമ്മുടെ മുന്നിലുള്ളൂ റമദാനിന്. സാന്ദർഭികമായി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ റമദാനിൽ നോമ്പ് വിട്ടുപോയ ആളുകൾ സദസ്സിൽ ധാരാളം ഉണ്ടാവും. ആ നോൽക്കാൻ പറ്റാതെ പോയ നോമ്പ് നോറ്റ് വീട്ടാനുള്ള സമയം വളരെ വൈകിയിട്ടുണ്ട്. ഇനി ഈ ഒരു മാസത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് നോമ്പ് നോറ്റ് വീട്ടണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അബ്ദുൽ ലത്തീഫ് കാടഞ്ചേരി പ്രഭാഷണം നടത്തി. P P Khalid, K V Muhammad, O P Muhammad Ali, K Saithalikutty എന്നിവർ സംസാരിച്ചു.
മരണത്തിന്റെ കാര്യം സൂചിപ്പിക്കാനുള്ളത്, പരിശുദ്ധ റമദാനാണ് നമ്മുടെ മുന്നിലുള്ളത്. റമദാന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങാറായിട്ടുണ്ട്. മാനസികമായും മറ്റെല്ലാ നിലയിലും പരിശുദ്ധ
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.